നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ വന്നിരിക്കുന്നതേ ഇരിഞ്ഞാലക്കുട നമ്പ്യങ്കാവ് ഭാഗത്താണ്. മട്ടുപ്പാവ് അടുക്കളത്തോട്ടം കർഷകയായ ഒരു കുടുംബിനിയെ, ഒരു വീട്ടമ്മയെ പരിചയപ്പെടാനാണ് വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ഒരു വെറൈറ്റിയാണ് സംഭവം കാണിച്ചു തരാം. ഇതെന്താ തോന്നുന്നത്? ഒരു പൂക്കുല, ഒരു പറ. പക്ഷെ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിണറാണ്. കിണറിൻ്റെ ആൾമറയാണത്. അതിൻ്റെ ബൗണ്ടറി ഒരു പറ രൂപത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ ഒരു വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
എൻ്റെ പേര് നവീൻ സുബ്രഹ്മണ്യൻ.
നവീൻ സുബ്രഹ്മണ്യൻ.
Reshma Naveen.
ഇതൊരാളെ പതുങ്ങി നിൽക്കുന്നുണ്ട്, ഇവിടെ തിരിഞ്ഞിരിക്കുക. ഇദ്ദേഹത്തെ അറിയില്ലേ? നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു കതിർക്കുലയുടെ, നമ്മളെ രാജേജി, അദ്ദേഹത്തിന്റെ മകനും മരുമകളും കേട്ടാ. അവരുടെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ സംഭവ വികാസങ്ങളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള കൃഷിത്തോട്ടങ്ങളാണ്. നമുക്കത് എന്താണെന്ന് വിശദമായി കാണാം. നേരത്തെ
ഇല്ല, പക്ഷേ You're sick of my madness. Don't you tell me what I supposed to do. You're better off without me. Don't you tell me what I supposed to do. When I'm walking down the streets half naked. It's part of me.
Variegated പേരയാണിത്. ഇതിന്റെ പേര പേരയ്ക്ക കണ്ട പോലെ തന്നെയാണ് ഇതിന്റെ ഇത്.
ആ
രണ്ട് ഡബിൾ കളറാണ്, ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്, ഡിസൈൻ വരുന്നുണ്ട്.
ആ ഒരു ഡിസൈൻ ഉണ്ടാകും അല്ലേ? അത് ശരി. അത് എത്രത്തോളം വലിപ്പം ഉണ്ടാവും ഇപ്പൊ പേരയ്ക്കൊക്കെ?
അത് സാധാരണ അത്രയ്ക്ക് വലുതാവില്ല, എന്നാലും ഒരു ഇടത്തരം വലിപ്പം വരാറുണ്ട്.
ആ അതെ. ഈ വലിയ മരം ഏതാ?
ഇത് അബി എന്ന് പറയും. അബി ഒരു ഫ്രൂട്ടാണ്.
അബിയു.
അപ്പൊ അതേ കായ്ച്ച് തുടങ്ങണുള്ളൂ. ദേ കണ്ട ഫ്രൂട്ട്, ആ ഡ്രമ്മിലാണിത്.
ഓ, അത് നമ്മുടെ ഡ്രമ്മിൽ നിർത്തിയിരിക്കണല്ലേ? എത്രത്തോളം വർഷമായിട്ടുണ്ട് ഇപ്പൊ അതൊക്കെ വെച്ച് തുടങ്ങിയിട്ട്? ഇതൊക്കെ
ഇത് ആറ് വർഷമായിട്ടുണ്ട്.
ഇത് ആറ് വർഷമായിട്ടുള്ളൂ.
അതെ,
ഇതിപ്പോ പെര വെച്ച്
ഇതിപ്പോ രണ്ട് വർഷമായിട്ടുള്ളൂ. അബി വെച്ചിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ.
അബിയു വെച്ചിട്ടല്ലേ? ആ ശരി.
ഇത് ഞാവലാണ്, ഒരു പുതിയ ഇനം ഞാവലാണ്.
ഞാവല്.
ഉം.
ആ
ഇതിന്റെ പേര് ജാവ ജാമുൻ എന്ന് പറഞ്ഞുള്ള ഞാവലാണ്.
അതെ.
ഉം.
ആ വരവാണോ അതോ നമ്മുടെ നാടനാണോ?
ഇത് വരവാണ്. ഇത് തായ്ലൻഡിന്റെ ഏറ്റവും വെറൈറ്റി ഞാവലാണ് ഇത്.
ചാമ്പ.
ചാമ്പ അല്ലേ? നമ്മുടെ അതും നമ്മുടെ ഹൈബ്രിഡ്
ആ,
ആ ഇത് ഡൽഹരി ചാമ്പ എന്നാണ് ശരിക്കും ഇതിന്റെ പേര്.
ഇനത്തിൽപ്പെട്ടാണ് അല്ലേ?
ചെറിയ പ്രായത്തിൽ തന്നെ ഇത് പൂക്കും. രണ്ട് വർഷമായിട്ടുള്ളൂ, അപ്പോഴേക്ക് ഇത് പൂത്തു കായായി.
ഇതിപ്പോ ഏതിനാ വെച്ചിരിക്കുന്നത് നമ്മളിപ്പോ ഇതിന്റെ പോട്ടെന്ന് പറയുന്നത്?
ഇതിപ്പോ ഒന്ന് എയർപോർട്ട് എയർപോർട്ട് ഇത് ഒരു വർഷമായിട്ടുള്ള വെച്ചിട്ടുള്ളത് സ്വീറ്റ് രൂപയാണിത് ചെയ്യണത്.
സ്വീറ്റ് ലൂബിക്ക അല്ലേ?
ആ ആ ആ
സ്വീറ്റ് ലൂബി മധുരായിരിക്കും അല്ലേ?
അത് നല്ല മധുരം ഉണ്ടാവും.
ഉം.
അത് ശരി. ഇതിലിപ്പോ എന്താ ഇട്ടിരിക്കുന്നത്? ഇതില് ചാണപ്പൊടിയാ എന്താണ് അതില്?
ചാണപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ മണ്ണിടോ അതില്?
മണ്ണിടും, രണ്ട് മിക്സിംഗ് ആണ്.
അതെ, മണ്ണും ചാണകപ്പൊടി അല്ലേ?
പിന്നെ ചകിരിച്ചോറ് ചകിരിച്ചോറ് ചകിരിച്ചോറ്
ചകിരിച്ചോറും.
ഡൽഹരി ചാമ്പ ഏറ്റവും മധുരമുള്ള ചാമ്പയാണത്.
അത് ശരി.
ഇതും അതേമാതിരി തന്നെ ഒരു ചാമ്പ തന്നെയാണ്. ഇത് ഉം, ഉമ്മർ ചാമ്പ എന്ന് പറഞ്ഞ ഒരു ചാമ്പയാണ്.
ഉമ്മർ ചാമ്പ.
ആ ഉമ്മർ ചാമ്പ അത് ഉം, നല്ല മധുരമുള്ള ചാമ്പയാണത്.
അത് ശരി. ആ നമ്മൾ കേൾക്കാത്തരം പേരുകളാണല്ലേ ഇതൊക്കെ?
ആ
വരവാണോ അതൊക്കെ?
ഇതൊക്കെ തായ്ലൻഡിന്റെ വരവാണ്. ആ, അത് വരവ് നല്ല ബുഷായിട്ട് വളരുന്നത്.
തായ്ലൻഡിൻ്റെ ആണല്ലേ? അത് ശരി.
ഇത് അധികം ഹൈറ്റ് വെക്കില്ല.
ഇത് പൊന്നാങ്കണ്ണി ചീര.
ആ
ഇത് നമ്മൾ കറി വയ്ക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇത് കണ്ണിന് നല്ല ഔഷധ ഗുണമാണുള്ളത്.
അതല്ലേ.
ഇത് തായ്ലൻഡിന്റെ ജംബോ സപ്പോർട്ട് എന്ന് പറയുന്നത് ജംബോ സപ്പോർട്ടാണ്. ഇത് വലിയ വലിയ പഴം ഉണ്ടാവുന്നതാണ്.
ജംബോ സപ്പോട്ട.
വലിയ സപ്പോർട്ട് ഉണ്ടാവുന്നത്.
അതെ, അത് ശരി.
അത് ഏപ്രിലൊക്കെ നല്ല കായുണ്ടാവും.
ഇത് വലിയ മരമാവോ അത്?
ഇത് വലിയ മരമാവുന്നതാണ്. എന്നാലും അധികം ഇത് ബഡായ കാരണം കൊണ്ട് അധികം വലിപ്പം വരില്ല.
ആഹാ.
ഫ്രഷം കൂട്ടെന്ന് പറയുന്നത്.
ഏതാ കളർ?
ഇത് മഞ്ഞ കളറാണ്.
മഞ്ഞയാണ്.
ഇതിപ്പോ ഇത് ജബോട്ടിക്കബ എന്ന് പറയും. ഇത് റെഡ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ആണ്.
ജബോട്ടി കാബ അല്ലേ? അത് ശരി.
അതായത് മുന്തിരിയുടെ വലിപ്പം ഉണ്ടാവുള്ളൂ ഫ്രൂട്ടിന്.
അതെ, അത് ശരി.
ആ
മരമുന്തിരി എന്ന് പറയണ്ട.
ആ മരമുന്തിരി അതന്നെ
ആ അതന്നെ അതന്നെ അതന്നെ
ആ, മരമുന്തിരിയാണല്ലേ?
അതന്നെ. അതിങ്ങനെ പറ്റി പിടിച്ച് ഇങ്ങനെ കൊല പോലെ ഇങ്ങനെ നിൽക്കും.
മരമുന്തിരി. പുതിയതായിട്ട് ഇറങ്ങിയതാണിത്.
ഓ
ഇത് ഗ്രോ ബാഗിന്റെ പോലെ തന്നെയാണ്.
വെറൈറ്റി ഗ്യാരണ്ടി
അഞ്ചു വർഷം ഇത് ഗ്യാരണ്ടിയാണ് പറഞ്ഞിട്ടാണ് വാങ്ങിക്കുന്നത്.
അതെ.
ഇതിപ്പോ നമ്മളിത് ചെടി വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ മണ്ണ് നിറച്ച് വെച്ചിരിക്കുന്നതാണ്.
വ്യത്യാസമുണ്ട്.
ഇത് നമ്മുടെ മിറാക്കൽ ഫ്രൂട്ടാണ്.
ആ,
ഇത് മിറാക്കൽ ഫ്രൂട്ട്. ഇത് എല്ലാവർക്കും അറിയണതാണ് മിറാക്കൽ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഇപ്പോൾ ഒരു പഴം അതിൻ്റെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു എന്ത് തന്നെ കഴിച്ചാലും കയ്പുള്ളത് കഴിച്ചാലും പുളിയുള്ളത് കഴിച്ചാലും മധുരമായിട്ട് ഫീൽ ചെയ്യും.
അത് ശരി.
അങ്ങനെ ഒരു മിറാക്കൽ ഫ്രൂട്ട് എന്ന് പറയും. ആ ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം എന്ന് പറയും.
മിറാക്കിൾ ഫുഡ് അല്ലേ? ഉം.
ഇത് ഇത് പിന്നെ ജപ്പാൻ പേര.
ഉം.
ഇത് നാംഡോക്മൈര പിങ്ക് കളറാണ്.
പിങ്ക് കളറുള്ളത്
ഇത് പുതിയ വെറൈറ്റി ആയിട്ട് ഇപ്പോൾ കിട്ടിയതാണ്.
ആ,
അപ്പോൾ അത് വാങ്ങിച്ചാണ്. പിന്നെ ഇത് സ്നേക്ക് ഫ്രൂട്ട് എന്ന് പറയും.
ഓ ശരി ശരി
സാലക്ക് എന്നാണ് പേര്, പക്ഷെ സ്നേക്ക് ഫ്രൂട്ട് എന്നാണ് പറയാ.
ആ, ശരി.
അതപ്പം മുള്ളുണ്ട്.
ഇതൊക്കെ ഉയരം വെച്ച് പോണ മരങ്ങളാണോ അതൊക്കെ?
ഇല്ലില്ല, ഇത് അധികം ഉയരം വെക്കില്ല. ഇത് അധികം ഏകദേശം ഒരു അഞ്ചടി വരെ ഹൈറ്റ് വരുള്ളൂ.
അതെ, അത് ശരി.
ഇത് സൂപ്പർ ക്യൂ എന്ന് പറഞ്ഞിട്ടുള്ള മാവാണ്.
ആ ആ വളരെ വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണല്ലോ അതൊക്കെ ഇത്.
അത് ഹൈബ്രിഡ് വിഭാഗത്തിൽപ്പെട്ട വെണ്ടയാണ്.
ആ
ഇത് പേരെനിക്കറിയില്ല കേട്ടോ. ഇതിന്റെ നല്ല വലിപ്പം വെക്കും.
അതല്ലേ?
ഇതിപ്പോ വിത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഇതൊക്കെ നിർത്തിയേക്കണത്.
അത് ശരി. ഞാനിത് ആദ്യമായിട്ട് കാണും കേട്ടോ, ഈ ഒരു കളറും ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ളത്. അപ്പൊ രേഷ്മേരെ തോട്ടത്തില് നമ്മുടെ ചെട്ടുമലിയുടെ വിഭാഗം കൂടി കാണുന്നത്. ഹൈബ്രിഡ് ഉണ്ടോ അതൊക്കെ?
ആ ഹൈബ്രിഡ് ആണ്.
ആ, രണ്ടു തരം കളറുണ്ട് അല്ലേ?
ഇത് ഓണത്തിന് ആ ഓണത്തിന് വേണ്ടി നിർത്തിയതാണ്.
ഹൈബ്രിഡ് മുളകാണോ അതൊക്കെ?
ആ ഹൈബ്രിഡ് ആണ്.
ഇതിപ്പോ ആദ്യത്തെ വിളവാണോ അതിപ്പോ?
ആ ആദ്യത്തെയാണ്. കുറച്ചൊക്കെ പൊട്ടിക്കാറുണ്ട്.
അതിപ്പോ ഇവിടെ വേറെ കുറെ കൃഷികളൊക്കെ ഉണ്ട് അല്ലേ? ഇതിപ്പോ എന്നിട്ട് മത്തൻ അല്ലേ?
മത്തനുണ്ട്, പയറുണ്ട്,
മത്തനുണ്ട്, പയറുണ്ട്, അവിടെ ഒരു കയ്പുണ്ട്
കയ്പ,
ഇത് നമ്മളിപ്പോ കൈപ്പയ്ക്ക വെച്ചിട്ടുണ്ടല്ലോ, ഇത് കൈപ്പയ്ക്ക് കായ്ച്ച കുത്തും.
ഉള്ളത്. ആ ആ
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ കായ്ച്ചൊരു കെണിയാണിത്.
pipe pipe pipe
P V C പൈപ്പില് കുരുമുളക് കൃഷി നടത്തിയിരിക്കുന്നത്. ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് നവീൻ. ഈ ഐഡിയ എങ്ങനെയാ വന്നത്, ഇങ്ങനെ കയറ്റി കൃഷി ചെയ്യാന്നുള്ളത്?
ഇത് നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടാണ്. യൂട്യൂബിൽ ആ ഇത് കുമ്പുക്കലുണ്ട്, പിന്നെ രണ്ടാമത് പന്നീർ വണ്ണുണ്ട്, ആ പിന്നെ തെക്കൻ കുരുമുളകും ഉണ്ട്.
യൂട്യൂബിൽ കണ്ടു അല്ലേ? വെരി ഗുഡ്. ഏത് തരത്തിൽ പെട്ടുള്ള കുരുമുളകാണ്? പന്നീർ വന്നല്ലേ? ആ, ചെയ്ത രീതി നോക്കിയാൽ നിങ്ങൾ അതിന് മുകളിൽ വന്നിട്ട് ഇങ്ങനെ ഒരു പ്ലസ് അല്ലേ,
ഇതും ആ അവിടെ പോയി മുകളിൽ ചുറ്റിട്ട് കുരുമുളക് താഴെ ഇങ്ങോട്ട് വരും. ആ ഞാൻ എടുക്കും.
താഴ്ത്തിക്ക് ഇങ്ങനെ ഞാന്ന് കിടക്കും അല്ലേ? ആ,
പിന്നെ ഇതിന്റെ ഇളയെ പൊട്ടും. മുകളിലേക്ക് പോയി പിന്നെ വളർച്ച ഉണ്ടാവില്ല.
വളർച്ചയില്ല. അപ്പൊ നമുക്ക് ആ ശരി, അപ്പൊ നമുക്ക് പൊട്ടിക്കാനും എളുപ്പമുണ്ട് അല്ലേ?
വളർച്ചയില്ല, വളർച്ച മുരടിക്കും അവിടെ മുകളിൽ കെട്ടി മുകളിലെത്തിയിട്ട്. പപ്പായും കൊള്ളിയും ഇടയിൽ കൊടുത്തത് കുരുമുളക് തണലിന് വേണ്ടിയിട്ടാണ്. മണ്ണുത്തിന്ന് വാങ്ങിച്ച ഇഞ്ചിയാണ്. നമ്മളൊരു വാരം പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ചേക്കണതാണ്.
നവീൻ രേഷ്മ ദമ്പതികളുടെ വീടാണ് ഇവിടെയാണ് നമ്മളെ ഈ പൂങ്കാവനം കണ്ടത്. അപ്പൊ അത് കുട്ടൻ നമ്മളെ റീഡ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. ആൾക്ക് കിട്ടിയ, രേഷ്മയ്ക്ക് കിട്ടിയ സമ്മാനങ്ങളായിട്ട് മികച്ച അടുക്കളത്തോട്ടം മട്ടുപ്പാവ് കർഷകയ്ക്കുള്ള അവാർഡ് ആര് തന്നത്?
മന്ത്രി ബിന്ദു അല്ലേ?
ബിന്ദു, ഡോക്ടർ ബിന്ദു, ഡോക്ടർ ബിന്ദു.
ഡോക്ടർ ബിന്ദു കൊടുത്ത അവാർഡാണത്. അതായത് പൊറത്തിശ്ശേരി ഇരിഞ്ഞാലക്കുട നഗരസ നഗരസഭ ആ അവാർഡാണ് അപ്പോൾ ഇത്. അപ്പം ഞാൻ തരാം കേട്ടാ, പിടിച്ചോളൂ. അപ്പോൾ ഇതേതാ? ഏറ്റവും നല്ല കർഷക ആയി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി രേഷ്മ നവീന അഭിനന്ദനങ്ങൾ.
ഇത്
ഇരിഞ്ഞാലക്കുട കർഷക മോർച്ച മണ്ഡലം കമ്മിറ്റി അല്ലേ, അവർ കൊടുത്തിരിക്കുന്ന അവാർഡാണ് അല്ലേ ഇത്?
ഉം. അത്
അപ്പോൾ ഇതും നല്ല കർഷകർക്കുള്ള അവാർഡാണ് അത്
ഉം ഉം. അന്ന് തന്നെ കിട്ടിയത് കലാക്ഷേത്രത്തിൽ വെച്ചിട്ട്.
കിട്ടിയതാണ് അല്ലേ? ആ ഓക്കെ, വെരി ഗുഡ്. അപ്പോൾ അങ്ങനെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്, നിരവധി അവാർഡുകൾ ഇനി വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങൾ, ഈ മുറ്റത്തെ വിശേഷങ്ങൾ കണ്ടു. ഇനി ഇതിൻ്റെ മുകളിൽ, ടെറസിൻ്റെ മുകളിൽ മട്ടുപ്പാവിൽ ഒരുപാട് ഹെവി ആയിട്ടുള്ള ബ്രീഡുകൾ നട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ വന്നപ്പോഴേ ഒരുപാട് കൃഷികൾ ഇവിടെ നട്ടിട്ടുണ്ട്. അതായത് വലിയ വലിയ ഹൈറ്റ് ആയിട്ടുള്ള മരങ്ങളാണ് അത്.
ബേറാപ്പിൾ എന്നാണ് പറയുന്നത്.
വേറെ ആപ്പിൾ
ഇത് ഉണ്ടായിട്ടുണ്ട് ട്ടോ ഇതുമ്മേ.
ബേറാപ്പിളാണ് ഇത്. ഉണ്ടായിട്ടുണ്ട് ബേറാപ്പിൾ. കണ്ട, ഇത് കണ്ട കണ്ട ഉണ്ടായിട്ടുണ്ട് കണ്ട.
ഇതേ ഇതേ.
ഇതിന് സംഭവം അല്ലേ? ഇത് വലുതാവോ ഇനി?
ആ, ഇത് ആപ്പിളിന്റെ അത്ര വലിപ്പം വരും. ഇത് ചെറിയ ആപ്പിളിന് സ്വല്പം വലിപ്പം കുറവ്.
അതെ അല്ലേ? ആ കളർ എങ്ങനെയായിരിക്കും ഇതിന്?
ഉം, ഉം. ഇത് പച്ച കളറാണിത്. ആ, ഇത് പല പച്ചയുണ്ട്, ഉം, ചുവപ്പുണ്ട്, അങ്ങനെ ഉണ്ട്.
പച്ച കളർ, ചുവപ്പുണ്ട്.
ഇത് ഇത് പച്ചയാണ്.
അതല്ലേ?
ഉം.
ഈ മരങ്ങൾ ഇനി വലുപ്പം ഇതിൽ നിന്നിട്ട് നവീനെ മുന്തിരി അല്ലേ?
ഇത് കുറച്ചും കൂടി വലിപ്പം വെക്കുള്ളൂ.
അത് പച്ച മുന്തിരി അല്ലേ?
ആ, ആ, ഇത് കാ- കാപ്പി കളറാണത്.
കളർ ഏതായിരിക്കും ഇതിന്റെ? കാപ്പി കളർ അല്ലേ?
ഉം. ഇത് മ- ഇപ്പൊ മാത്രമായി തുടങ്ങി, രണ്ടു മാസം
അതല്ലേ? ഒരു ട്രിപ്പ് നമ്മൾ വിളവെടുത്താ എത്ര പ്രാവശ്യം എടുത്തു?
ആ, രണ്ട് മൂന്ന് തവണ, മൂന്നാമത്തെ തവണ ഉണ്ടാവണത് ഇത്.
അതെ, മുന്തിരി തിന്ന് മടുത്തു അല്ലേ ഈ പ്രാവശ്യം? ശരി. ഇവിടെ ഒരുപാട് പച്ചക്കായകളായിട്ട് ഇത് ഏത് വിഭാഗത്തിൽപ്പെടുന്ന
ഇത് സ്വീറ്റ് ലൂബി പഴുത്ത് വരണേ ഉള്ളൂ. റെഡ് കളറായി വരുന്നുള്ളൂ.
ഇത് നിറച്ചുണ്ടായിട്ടുണ്ട് കണ്ടോ.
വളം എന്താ ചെയ്യുന്നത് ഇതിലൊക്കെ?
ഇത് ചാണപ്പൊടി തന്നെയാണ് രേഷ്മ. ഞാൻ വേറെ വളമൊന്നും പ്രത്യേകിച്ച് അടിക്കുന്നില്ല, ഒരു കളി ചാണപ്പൊടി മാത്രം.
ചാണപ്പൊടി തന്നെ. അത് വിട്ടുള്ള കളിയില്ലേ? ചാണപ്പൊടി തന്നെ അല്ലേ? ആ,
പക്ഷെ ഇതിപ്പോ ഏഹ്, നോക്കിയത് രണ്ടു വർഷമായിട്ടുള്ളൂ.
പിന്നെ നന്നായി നനയ്ക്കും,
നനയ്ക്കും.
ഉം.
വേറെ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കും ചാണപ്പൊടി കൂടെ എന്തെങ്കിലും?
വെള്ളം വേണം.
സീക്രട്ട് രേഷ്മയ്ക്ക് ഞാനൊരു പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആവാ.
പച്ചക്കക്ക ഉണ്ടല്ലോ, പച്ചക്കക്ക പൊടിച്ചത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും.
അത് പൊടിച്ചത്
അപ്പൊ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, നോട്ട് ചെയ്യണം കർഷകർക്ക്.
ആ, പച്ചക്കക്ക പൊ- പൊടിച്ചത് ആദ്യം നമ്മൾ കട ചുറ്റും വെതറി കൊടുക്കണം
മണ്ണില് തൂവി കൊടുക്കുക.
മണ്ണിലിട്ടെടുക്കും.
ആദ്യം.
നമ്മൾ കുമ്മായമാണ് സാധാരണ ചെയ്യുക.
ആദ്യം ആ അത്
ആ, അതല്ല,
പക്ഷെ പച്ചക്കക്ക
ആ പച്ചക്ക
പച്ചക്കക്ക പൊടി
ആ
പൊടിച്ചത് അത് വെതറി കൊടുത്തിട്ട് ഒരാഴ്ച അങ്ങനെ ഏഹ്, കഴിയണം.
കഴിയണം. ആ
എന്നിട്ട് ശേഷം നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അത് വലിച്ചെടുക്കും.
ആഹാ, ആ ശരി.
പെട്ടെന്ന് നല്ല വളർച്ച കിട്ടും. ഉം.
കാൽസ്യത്തിന്റെ ഒരു ഇത് കിട്ടും അതിന് അല്ലേ?
ആ, അപ്പൊ ന- എല്ലാം നല്ല ഇതിൽ വളർന്നു വരും.
നന്നായി നനയ്ക്കണം. എപ്പോഴും.
Vietnam full name
Super early.
Super.
ആ, ഇതിന്റെ ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഒരു വർഷം കൊണ്ട് ഒരു കാ- കാക്കിയത് ഇത് രണ്ട് പ്രാവശ്യം കാച്ച് ഉം, ചക്ക പൊ- കൊഴിഞ്ഞു
super early അല്ലേ? ആ ശരി. അതിന്റെ പ്രത്യേകത എന്താ അതിന്റെ? അതെ,
കൊഴിഞ്ഞു പോയി.
പോയി.
വലിയ ചക്ക ഉണ്ടാവുമോ അതെങ്ങനെ മീഡിയം ആണോ
ആ,
ഇല്ല,
അങ്ങനെ?
ഇതൊരു അഞ്ച് കിലോ വരെ വലിപ്പം വരും.
ചെറുത്. ആ,
അതെ, അതെങ്ങനെ ഈ ശിഖരത്തിലുണ്ടാവുന്നത് തടിയുമാണോ?
ഉം.
എങ്ങനെ തടിയുമുണ്ടാവും അല്ലേ?
തടിയുമ്പോ തായ്ലൻഡ് പിങ്ക് തരാം,
തായ്ലൻഡ്.
താലേൻ്റെ പിങ്ക് പേര പേരയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ?
തായ് പിങ്ക്, തായ് പിങ്ക് നല്ല വലിപ്പം വരും.
ആ, അതിന്റെ മുകളില്.
ആ ശരി, പേരയ്ക്ക് ഉണ്ടായിട്ടുണ്ടല്ലോ. ശരി ശരി.
ഉണ്ടോ? ഇത് നാംഡോക് my gold ആണ്.
അതെ.
ഉം, ഇത് ഭയങ്കര വളർച്ചയാണ് ഈ മാവ്.
ആ
ഇത് വേൾഡിലെ അഞ്ചാമത്തെ മധുരമുള്ള മാവാണ്.
ഉം.
നല്ല മാവാണ്, നല്ല വലിപ്പമുള്ള മാവാണ്, നല്ല ടേസ്റ്റാണ് നാംഡോക് my.
ആ മാങ്ങ നല്ല വലിപ്പമുണ്ടാവും അല്ലേ? ടേസ്റ്റ് ആണല്ലേ? അതും എന്തൊരു കളറൊക്കെ അടിച്ചിരിക്കുന്നത് എന്തിനാ അത്?
ഇത് ഫംഗസ് ഇപ്പൊ എഫക്ട്, ഫംഗസ് പിടിക്കാതെ.
ഫംഗസ് പിടിക്കാതിരിക്കാനാ? അപ്പൊ രേഷ്മ ഫുൾ ടൈം കൃഷിയായിട്ട് പരിപാലനം കാര്യങ്ങൾ നടത്തുന്നുണ്ടോ? അതെങ്ങനെയാ അത്?
ആ, സമയം കിട്ടുമ്പോ പിന്നെ പിള്ളേ മക്കളൊക്കെ സ്കൂളിൽ പോയി പോകുമ്പോ ബാക്കി കൃഷി.
അത് സമയം കിട്ടുമ്പോഴോ? ബാക്കി സമയത്ത് നമ്മളിവിടെ കൃഷിയിലേക്ക് ഇറങ്ങും അല്ലേ?
ആ.
വേൾഡിലെ ഏറ്റവും മധുരം കൂടിയ ചക്കാണ്.
ആ
ഇതിന് എവിയാർക്ക് എന്നാണ് പേര് ഇതിന്റെ.
അതെ, അത് ശരി.
എവിയാർക്ക് നല്ല മധുരമാണ്, ഏറ്റവും മധുരം കൂടിയ ചക്കയാണ്.
എല്ലാ മരമാണ് അല്ലേ നമ്മുടെ മരങ്ങളൊക്കെ?
ആ ഇത് വിയറ്റ്നാമിൽ നിന്ന് വരുന്നതാണ്.
അത് ശരി. ഇവിടെ ഒരുപാട് തൈകളുണ്ട് കേട്ടോ വേറെ.
പക്ഷെ ഇത് തൈ വലിപ്പം വയ്പ്പിച്ചിട്ട് നമ്മൾ താഴ്ത്തി വെക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്.
ഇത് അതല്ലേ? ആ,
ഇതും അതുമാതിരി തന്നെ നാംഡോക്മയിലെ
മാവ്.
മാവാണ്, ഗ്രീനാണിത്.
ആ, അത് ശരി.
അന്ന് നേരത്തെ നമ്മൾ കണ്ടത് അത്
പിന്നെ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, മാങ്ങ കുറെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അതെ, കൊളമ്പ്.
കുളമ്പ് മാവാണ്. ഇതും ആ ഇതും കൊല കൊല കുത്തി മാവുണ്ടായി മാങ്ങയുണ്ടായിരുന്നു.
അത് ശരി. അതെ
കൊലയായിട്ട് ഒരു അഞ്ചെണ്ണം ആറെണ്ണം ഒരുമിച്ച് ഉണ്ടാവും.
ആ എത്ര ഒരുമിച്ച് നിറച്ച്
അതെ, അത് ശരി.
കൊല കൊലയായിട്ട് കാണാൻ തന്നെ നല്ല നീണ്ടിട്ടുള്ള
മാവായിരുന്നു ഇതായിരുന്നു.
അതെ,
മാങ്ങ.
രണ്ടു വർഷമായിട്ടുള്ളൂ.
രണ്ടു വർഷമായിട്ടുള്ളൂ അല്ലേ?
ആ ഞാൻ രണ്ടു വർഷമായിട്ടുള്ള ഡ്രമ്മിൽ വെച്ചിട്ട് ഇത് കൊല കൊല കുത്തിയായിട്ട് മാവുണ്ട്.
ആ ശരി. ആ ശരി.
ഏറ്റവും കൂടുതൽ മാങ്ങ ഇത് ഉണ്ടായത്.
അപ്പൊ എന്തായാലും നമുക്ക് ഇതൊന്നും നേരിട്ട് കാണാനുള്ള ഒരു ഭാഗ്യം നമുക്ക് കിട്ടിയില്ല. അതാ സീസൺ കഴിഞ്ഞ കാരണം നമ്മൾ വീഡിയോ ചെയ്യുന്നതേ.
ആ പാകിസ്ഥാൻ മൾബറി. ആ അത് കുറെ നാളായി പൂക്കാ പൂക്കാണ്ടിരുന്നിട്ട് ഇപ്പോഴാണ് പൂത്തത് കണ്ടാ.
അതെ, പൂത്തത് അല്ലേ?
ആ അതെ.
ആ ശരി
മാതള നാരങ്ങയുടെ ചെടിയാണ്.
ശരി.
ഇത് പൂത്തിട്ടില്ല കേട്ടോ, ഇത് വളർന്നു വരുന്നേ ഉള്ളൂ.
ആ അതല്ലേ. അത് വെച്ചിട്ട് കുറെ നാളായാ?
ഇതൊരു വർഷമായി.
ഇല്ല, ഒരു വർഷം.
ഒരു വർഷമായില്ലേ?
ഇത് ചട്ടിയിൽ നിന്ന് മാറ്റണോ രേഷ്മ?
ആ അത് മാറ്റണം.
അന്നാപ്പിള്.
അന്നാപ്പിള്.
ആ അന്നാപ്പിള് നേരത്തെ വേണ്ടതല്ലേ, പക്ഷെ ഇപ്പോഴത്തെ സൈഡിൽ വെച്ചിട്ട് നാല് ആപ്പിൾ തടി തൈ വെച്ചിട്ടുണ്ട്.
ആ അത് ശരി.
ഇത് ഡൽഹരി ചാമ്പയാണ്. ഇതും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് കശുമാങ്ങര പോലത്തെ വലിപ്പം ഉണ്ടായിരുന്നു, അത്ര വലിപ്പം ഉണ്ടായിരുന്നു. കശുമാങ്ങര അത്ര വലിപ്പം ഉണ്ടായിരുന്നു. ഇത് നല്ല മധുരമാണ്. ഇത് ബാലിച്ചാമ്പ എന്നാണ് ഇതിന് പറയാം. ആ ബാലിച്ചാമ്പ,
ബാലിച്ചാമ്പ.
വാലി
ആ, ബാലി ബാലിച്ചാമ്പ അല്ലേ?
ബാലിച്ചാമ്പ, ഉമ്മർച്ചാമ്പ, ഡൽഹരി ചാമ്പ, മൂന്ന് ചാമ്പയുണ്ട് നല്ല മധുരമുള്ള ടൈപ്പ് ഉള്ളത്.
അത് ശരി. ആ, ഇത് പ്ലാവ് ഏത് ഇത്
ഇത് ജെ തേർട്ടി ത്രീ പ്ലാവാണ്.
ജെ തേർട്ടി ടു
ഇതൊന്ന് ജസ്റ്റ് വലിപ്പം വയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം വെച്ചിട്ടുണ്ടാണത്. ഇത്
അതല്ലേ?
അത് അത് കഴിയുമ്പോ എയർപോർട്ടിൽ നിന്ന് മാറ്റും അല്ലേ നമ്മള്?
മാറ്റി കായ്ക്കും. ആ ആ മാറ്റും. ആ പിന്നെ ഇത് ഈ
ഇത് ഞാൻ ഇത്
മൽഗോവ.
ഇത് മൽക്കവല്ല,
അര കിലോ മുളക്
ഏ
ഇത് കാലാപ്പാടി എന്ന് പറഞ്ഞ മാവാണ്.
കൊടുത്തു ഞാൻ.
ആ കാലാപ്പാടി.
ആ ഇത് അടുത്ത കൊല്ലം പൂക്കും എന്തായാലും.
അത് ശരി.
എന്തായാലും ഇത് ഈ ഈ വർഷം പൂക്കാൻ കാത്തിരിക്കുന്നു.
ആ അതെ അതെ.
ആ കാലാപ്പാടി. ഈ മാവ് സ്വീറ്റ് കാട്ടിമെന്നാണ് പറയുന്നത്.
സ്വീറ്റ് കാട്ടിമൻ
ആ നല്ല മധുരമാണ് മാങ്ങയ്ക്ക്. പിന്നെ ഇത് ഓൾ
ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇഷ്ടം പോലെ കിട്ടിയില്ലേ?
സീസണാണ്. ആ ഇഷ്ടം പോലെ ഇതിന്റെ
എത്ര പ്രാവശ്യം കഴിഞ്ഞ ഒരുപാടുണ്ടായോ?
ഒരു പത്തറുപതെണ്ണം ഉണ്ടായിണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം അറുപതെണ്ണം ഉണ്ടായി ഈ മരത്തിന്മേ.
ആ ഉണ്ടായി.
ആ ഈ മാവ് നോക്കി ഇതിന്റെ കമ്പൊക്കെ വളഞ്ഞ് ഒടിഞ്ഞ് പൊളിച്ച് ഇതിപ്പോ പൊളി
ഞാൻ വിചാരിച്ചത് കൊമ്പൊക്കെ ഒടിഞ്ഞ് പോന്നു.
അല്ല, ഇത് ഇതുണ്ടല്ലോ, ഇല്ല അല്ലേ?
ഇല്ല, ഇതൊക്കെ ഇതൊക്കെ
ഇല്ല, എല്ലാം കഴിഞ്ഞതാ.
കഴിഞ്ഞാണ് അല്ലേ?
ആ അതൊക്കെ ഒടിഞ്ഞ് പോലെ നിൽക്കണില്ലേ.
അത് ശരി.
നിലത്ത് വരെ കിടക്കായിരുന്നു ഇങ്ങനെ തൂങ്ങിയിട്ട് ഇവിടെ എവിടെയൊക്കെ.
അതെ. ഓ അത് ശരി ശരി. അപ്പൊ വെറൈറ്റി ആയിട്ട് നല്ല ഏ അപ്പൊ ഇതിന്റെ ടേസ്റ്റ് പുളിയോ മധുരോ എങ്ങനെയാ അതിന്?
പിള്ളേരുകളൊക്കെ വന്ന്, ചെറിയ കുട്ടികളൊരു രണ്ടു വയസ്സായ കുട്ടികൾ വന്ന്
അതെ, പുളി അല്ലേ?
ചെറുതായിട്ടുള്ളൂ, പുളി കുറവാണ്.
അപ്പൊ എന്താ പേര് പറഞ്ഞെന്താ പറഞ്ഞിട്ട്?
സ്വീറ്റ് കാട്ടിമൺ.
സ്വീറ്റ് കാട്ടിമന്ത. നമുക്ക് നമ്മുടെ മൈൻഡിൽ നിൽക്കില്ല. അതേതാണത്?
ഈ ഈ മാവ് ബ്ലാക്ക് മാംഗോ എന്നാണ് പറയുന്നത്.
ആ, അതെന്താ പ്രത്യേകത?
ബ്ലാക്ക് മാംഗോ. ഇത് ഇതിന് മാങ്ങ ബ്ലാക്ക് കളറായിരിക്കും, ഉള്ളിൽ മഞ്ഞ, മാങ്ങ ബ്ലാക്ക് കളർ.
ആ, ഉള്ളിലും ബ്ലാക്ക് കളർ ആയിരിക്കുമോ? ആ ആ ഔട്ട് സൈഡ് പുറമെ കാണുമ്പോൾ ബ്ലാക്ക് ആയിട്ട് നിൽക്കും അല്ലേ?
കണ്ടോ ഇതിന്റെ ഈ കണ്ടോ ബ്ലാക്ക് ആയിരിക്കും. ആ ഇത് നോക്കിയാ
അത്
ഇതിന്റെ ഇടയ്ക്കൊരു പ്രത്യേകതയുണ്ട്.
കണ്ടോ ഇതിന്റെ ഇല കണ്ടില്ലേ, ഈ ഇല കൂമ്പൊക്കെ ബ്ലാക്ക്.
ആ ഈ കൂമ്പലൊക്കെ ബ്ലാക്ക് കറുത്തിരിക്കണ്ടേ, ആ കളറായിരിക്കും മാങ്ങയുടെ പുറം സൈഡും അല്ലേ?
ആ ആ ആ ഇതൊക്കെ യെസ് അതേപോലെ ആയിരിക്കും ഇതിപ്പോ നമ്മള് രണ്ടു വർഷമായി വെച്ചിട്ട് J thirty three ആണത്.
ആ ശരി. വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണല്ലോ അതല്ലേ? ആ അത് ശരി.
ഇത് കവറിൽ നിന്ന് മാറ്റി വെച്ചിട്ടില്ല, വളർന്നതിന് ശേഷം മാറ്റാൻ വെച്ചിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്.
അതെ, അത് വലിപ്പം വയ്ക്കുന്ന മരമാണല്ലോ അല്ലേ?
ആ അതൊരു വർഷമായി കഴിഞ്ഞാൽ മാറ്റും.
ആ
ഇത് ഇത് ഓസ്ട്രേലിയന്റെ ആർ ടു എട്ട് എന്ന് പറഞ്ഞ മാവാണ്, ഓസ്ട്രേലിയന്റെ.
അതെ, അത് ശരി. ഓ, നമ്മുടെ കാലാവസ്ഥയിലുണ്ടാവും അല്ലേ അതൊക്കെ?
ആ അത് വലിയ മാവ്, ഒരു ഒരു കിലോ മാങ്ങ. പിന്നെന്താ ഇത് ഒരു വർഷം ഒന്നര വർഷമായി ഇപ്പോൾ ഇത് വെച്ചിട്ട്.
അതല്ലേ,
ആ ഒരു വർഷം കൂടി കഴിഞ്ഞാൽ പൂക്കും. മൂന്ന് വർഷം പറയണവര്.
അത് ശരി.
പിന്നെ ഈ മാവ് കുളമ്പാണ്. ഇത് നേരത്തെ പറഞ്ഞ മാതിരി ഇത് കൊലകുത്തി ഉണ്ടായതാണ് ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം.
അതെ, ഇതെങ്ങനെ ഇതൊക്കെ പരിപാലിക്കുന്നത്?
എല്ലാം നല്ല മാങ്ങകളായിരുന്നു.
ഇതൊക്കെ എത്രത്തോളം ഇതൊക്കെ കേട് നമ്മുടെ എന്നും നമ്മൾ ഇതിനെ കടയ്ക്ക് ഒന്ന് നോക്കണോ ഇതിന്റെ?
ഇടയ്ക്ക് മരുന്നൊക്കെ തളിക്കാറുണ്ട്.
ഇത് രേഷ്മയാണ് ഇതിന്റെ മെയിൻ.
അത് ശരി. എങ്ങനെ നമുക്ക് അതാ
ആ രേഷ്മ രണ്ടു നേരം, രാവിലെ വരും, വൈകിട്ടും വരും.
നനയ്ക്കുമ്പോ
ആ
സപ്പോർട്ട്.
വളരെ സപ്പോർട്ടാണ് അല്ലേ ഇതില്? ആള് ഗൾഫിലാച്ചാൽ ആളുടെ മൈൻഡ് എല്ലാം ആളോട് ചോദിച്ചാണോ ചെയ്യാറ് ഇതൊക്കെ കാര്യങ്ങളൊക്കെ?
ആ ആള് തന്നെയാണ് മിക്കതും പറഞ്ഞു തരും.
ആ അല്ല, പുതിയ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ പറഞ്ഞു തരുമോ നെറ്റിലൊക്കെ നോക്കിയിട്ട്?
അറിയാത്തതുണ്ടെങ്കിൽ ആളെ പറഞ്ഞു തരും. ആ ഇടയ്ക്ക് ഫോട്ടോ അയച്ചു കൊടുക്കും, വീഡിയോ അയച്ചു കൊടുക്കും, എത്രത്തോളം വളർന്നു എന്നുള്ളത് കാണാനുണ്ട്.
ആ അതെ. ആ അപ്പോൾ രേഷ്മ നവീൻ്റെ വീട്ടിലെ കൃഷി രീതികൾ എല്ലാവരും കണ്ടില്ലേ? ഒരുപാട് കൃഷികൾ താഴെയും ഇതിൻ്റെ ടെറസിൻ്റെ മുകളിലും കണ്ടില്ലേ? വളരെ വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ടുകളും ചെടികളൊക്കെയാണ് ഇവിടെ കണ്ടത്. ഞാൻ ഇതുവരെ കാണാത്ത തരം ചെടികളും കാര്യങ്ങളൊക്കെ ഓരോ ഫ്രൂട്ട്സുകളും കണ്ടത്. നവീൻ തന്നെ പരിചയപ്പെടുത്തുമ്പോൾ എനിക്ക് തന്നെ അത് കണ്ണു തള്ളിപ്പോയി. ആളുടെ ബ്രെയിനിൽ അത്രത്തോളം ഇത് വളരെ പതിഞ്ഞിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും പറയുമ്പോൾ എനിക്ക് അറിയുന്നില്ല. പക്ഷേ ഇതൊക്കെ നോക്കി പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത് നവീൻ ഇപ്പൊ തന്നെ ഇനിയിപ്പോൾ തിരിച്ച് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ പോകല്ലേ?
അതന്നെ അതന്നെ.
ഒരു മാസം കൂടുതൽ കാര്യങ്ങൾ നോക്കിയെടുത്തിട്ട് രശ്മിയാണ് ഫുൾ ടൈം ഇതിലാണ് അല്ലേ?
ആ
ശരി. അപ്പൊ നമുക്ക് വീട്ടമ്മമാരോടൊക്കെ എന്താ പറയാനുള്ളത് ഇതിലേക്ക്?
ആ സമയം കിട്ടുമ്പോ പച്ചക്കറി ഏതെങ്കിലും നട്ട് നനയ്ക്കുക.
അവർക്ക്
അപ്പൊ വീട്ടാവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറികളും നമുക്ക് കിട്ടും.
വിഷരഹിതമായ പച്ചക്കറികൾ കിട്ടും അല്ലേ?
അതെ അതെ. ആ
ആ അത് മെയിനായിട്ട് തൈ മേടിക്കാൻ കിട്ടും.
ആ
അപ്പൊ അത് നമ്മൾക്ക് അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൈ കിട്ടും.
തൈയാണ് കൂടുതൽ നന്നാവുക.
അപ്പൊ തൈ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നാവും.
പെട്ടെന്നാവും.
അത് നമ്മൾ വിത്ത് പാവിട്ട് വേണേലും തൈയാണ്.
വിത്ത് പാവിനേക്കാളും നല്ലത് തൈ വാങ്ങാണ്.
തൈ വാങ്ങിക്കലാണ് അല്ലേ?
എന്റെ ഒരു അഭിപ്രായം അങ്ങനെയാട്ടാ.
ആ ശരി. നവീനും അദ്ദേഹത്തിന്റെ വൈഫ് ഇപ്പൊ നമ്മുടെ പുതിയ അതിഥിയായ നമ്മുടെ മകള്, ആള് പഠിക്കാൻ പോയിക്കായിരുന്നു അല്ലേ? പേര് നമ്മളുടെ Sauparnika.
Sauparnika.
നല്ല പേരാണ് അല്ലേ സൗപർണിക. മോനുണ്ട്, അത് നേരത്തെ കണ്ടില്ലേ നേരത്തെ വീഡിയോയില്? മോന്റെ പേര് പറഞ്ഞു സൂര്യ തേജസ് അല്ലേ?
Surya Tej Tej Tej.
തേജസ്സുള്ളൂ.
തേജ്, സൂര്യ തേജ്, തേജസ് എന്ന വീടിന്റെ പേര് അല്ലേ ഇട്ടിരിക്കുന്നത്?
വീടിന്റെ പേര് തേജസ്.
മോന്റെ പേരിലിട്ടിരിക്കുന്നത്. അത് ശരി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. എന്തെങ്കിലും അഡ്വാൻസ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപദേശങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ രേഷ്മയായിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുക്കാം കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. Okay, bye.
Okay okay bye.
Bye bye.
You're sick of my madness. Don't you tell me what I supposed to do. You're better off without me. Don't you tell me what I supposed to.